നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ എന്താണ് പേ വിഷബാധ, പേ വിഷബാധ ഏറ്റാൽ അറിയേണ്ടതും ചെയ്യേണ്ടതുമായ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് പരിശോധിച്ചു നോക്കാം. ലോകത്തിൽ ഏറ്റവും മാരകമായ രോഗങ്ങളിലൊന്നായി പേ വിഷബാധയെ കണക്കാക്കുന്നു. പേ വിഷബാധയേറ്റുള്ള മരണങ്ങളുടെ പ്രധാന കാരണം കൃത്യമായ പരിചരണം ഇല്ലായ്മയാണ്. വൈദ്യശാസ്ത്രം ഇത്രമേൽ പുരോഗതി പ്രാപിക്കാത്ത കാലത്ത് പൊക്കിളിന് ചുറ്റുമായിരുന്നു പേ വിഷബാധയ്ക്കെതിരെയുള്ള കുത്തിവെപ്പ് എടുത്തിരുന്നത്. 14 ദിവസത്തോളം തുടർച്ചയായി ഇങ്ങനെ കുത്തിവെപ്പ് എടുക്കേണ്ടിയും വന്നിരുന്നു. ആയതിനാൽ തന്നെ പണ്ടുകാലത്ത് ഈ കുത്തിവെപ്പിനെ പൊതുജനങ്ങൾക്ക് പേടിയായിരുന്നു. എന്നാൽ ഇന്ന് തികച്ചും സുരക്ഷിതമായി അപൂർവമായി മാത്രം പാർശ്വഫലങ്ങൾ ഉണ്ടാക്കുന്ന വളരെ വളരെ ചെറിയ അളവിൽ മാത്രം കുത്തിവെക്കുന്ന മരുന്നുകൾ സൗജന്യമായി ലഭിക്കുന്നു. പേ വിഷബാധ എന്നാൽ എന്താണ്? പട്ടി, പൂച്ച, പന്നി, കഴുത, കുതിര, കുറുക്കൻ, ചെന്നായ, കുരങ്ങൻ, അണ്ണാൻ, വവ്വാൽ തുടങ്ങിയ ജീവികളിലാണ് രോഗവാഹകരായ റാബീസ് വൈറസുകളെ കണ്ടുവരുന്നത്. പട്ടി, പൂച്ച തുടങ്ങിയ വളർത്തുമൃഗങ്ങളിലൂടെയാണ് രോഗം മനുഷ്യരിലെത്തുന്നത്. 90% ആളുകൾക്കും അസുഖം പകരുന്നത് പട്ടിയിൽ നിന്നാണ്. അസുഖം തലച്ചോറിനെയാണ് ബാധിക്കുന്നത്. മുറിവിൽ നിന്ന് രോഗാണുക്കൾ നാഡികൾ വഴി തലച്ചോറിൽ എത്തുമ്പോഴാണ് രോഗലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങുന്നത്. രോഗലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങിയാൽ പിന്നെ അസുഖം ചികിത്സിച്ചു ഭേദമാക്കുക വളരെ ബുദ്ധിമുട്ടാണ്. ലോകത്താകമാനം വളരെ കുറച്ച് ആളുകളെ അങ്ങനെ രക്ഷപ്പെട്ടിട്ടുള്ളൂ. ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കടിയേറ്റ ഭാഗത്ത് ചൊറിച്ചൽ, മുറിവിന് ചുറ്റും മരവിപ്പ്, തലവേദന, തൊണ്ടവേദന, വിറയൽ, ശ്വാസതടസ്സം, ഉത്കണ്ഠ, പേടി, ശബ്ദവ്യത്യാസം, ഉറക്കമില്ലായ്മ, കാറ്റിനോടും വെള്ളത്തിനോടും വെളിച്ചത്തിനോടും പേടി തുടങ്ങിയവയാണ് രോഗലക്ഷണങ്ങൾ. രോഗലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെട്ടു കഴിഞ്ഞാൽ ഏതാനും മണിക്കൂറിനകം തന്നെ രോഗി മരിക്കുന്നു. വൈറസ് ശരീരത്തിനുള്ളിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ മാസങ്ങൾക്ക് ശേഷമായിരിക്കും രോഗലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടുന്നത്. പേ ബാധിച്ച മൃഗങ്ങളുടെ കടിയേൽക്കുന്നത് കഴുത്തിന് മുകളിലാണെങ്കിൽ പ്രതിരോധ കുത്തിവയ്പ് ഉടൻ നടത്തേണ്ടതാണ്. ആദ്യം ചെയ്യേണ്ടത് വളർത്തുമൃഗങ്ങളുടെയോ തെരുവ് നായകളുടെയോ കടിയേറ്റാൽ ഉടൻ പൈപ്പിന് കീഴിൽ ഒഴുകുന്ന വെള്ളത്തിൽ സോപ്പ് ഉപയോഗിച്ച് 15 മിനിറ്റെങ്കിലും മുറിവ് കഴുകിക്കൊണ്ടിരിക്കണം. തുടർന്ന് എത്രയും പെട്ടെന്ന് വൈദ്യസഹായം തേടണം. ഉഷ്ണരക്തമുള്ള എല്ലാ ജീവജാലങ്ങളെയും പേവിഷം ബാധിക്കുമെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നുണ്ട്. കുത്തിവെപ്പ് എടുക്കുന്നത് എങ്ങനെ? രണ്ട് തരത്തിലുള്ള കുത്തിവെപ്പുകൾ ഉണ്ട്. രണ്ടിനും ഒരേ ഫലം തന്നെയാണ് ഉള്ളത്. മസിലിൽ എടുക്കുന്ന കുത്തിവെപ്പിന് കൂടുതൽ അളവ് മരുന്ന് വേണം. വലിയ വിലയുള്ള ഈ മരുന്ന് കുറച്ചളവിൽ കൂടുതൽ ആളുകളിൽ എടുക്കാം എന്നതാണ് തൊലിപ്പുറത്തെടുക്കുന്ന കുത്തിവെപ്പിന്റെ പ്രത്യേകത. പേശിയിൽ എടുക്കുന്ന കുത്തിവെപ്പ് 0.5 ml മരുന്ന് ഉരത്തിന് താഴെ ഡെൽറ്റോയിഡ് പേശിയിലാണ് കുത്തുന്നത്. കുട്ടികളിൽ തുടയുടെ അകം വശത്ത്. കുത്തിവെപ്പ് തുടങ്ങുന്ന ദിവസത്തെ 0 ദിവസമായി കരുതിയാൽ 0, 3, 7, 14, 28 ദിവസങ്ങളിൽ എടുക്കണം. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ 90-ാം ദിവസം ഒരു കുത്തിവെപ്പ് കൂടി എടുക്കാറുണ്ട്. സാധാരണ സ്വകാര്യ ആശുപത്രികൾ ഈ രീതിയാണ് തുടരുന്നത്.
തൊലിപ്പുറത്തെടുക്കുന്ന കുത്തിവെപ്പ്. തൊലിപ്പുറത്തെടുക്കുന്ന ഇഞ്ചക്ഷന് മരുന്ന് കുറവ് മതി. ഉരത്തിന് താഴെ തൊലിപ്പുറത്താണ് കുത്തിവെപ്പ് എടുക്കുന്നത്. 0, 3, 7, 28 ദിവസങ്ങളിലാണ് കുത്തിവെപ്പുകൾ. ഇപ്പോൾ എല്ലാ സർക്കാർ ആശുപത്രികളിലും ഈ കുത്തിവെപ്പാണ് ഉള്ളത്. ഈ രീതിക്ക് വേഗത്തിൽ പ്രതിരോധ ശക്തി ഉണ്ടാവുമെന്നതാണ് പഠനങ്ങൾ പറയുന്നത്. ഈ വീഡിയോയിലൂടെ എന്താണ് പേ വിഷബാധയെന്നും പേ വിഷബാധ ഏറ്റാൽ എന്ത് ചെയ്യണമെന്നും നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കി. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
അസുഖം ചികിത്സിച്ചു ഭേദമാക്കുക.